ഹായ് ഫ്രണ്ട്സ്, ഒരുപക്ഷെ ഇന്നേ ദിവസം കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത വിഷയം KPCC president K സുധാകരന്റെ മരിച്ചത് വൃദ്ധനല്ലേ ചെറുപ്പക്കാരനല്ലല്ലോ എന്ന പ്രസ്താവനയാണ്. എത്ര ബാലിശമായി പോയി അല്ലേ? ഓർക്കണം, കണ്ണൂര് എറണോലിയില് തേങ്ങ പെറുക്കാൻ പോയ വേലായുധൻ എന്ന മനുഷ്യൻ ബോംബ് പൊട്ടി മരിച്ചു. ആ ജീവൻ ആര് സമാധാനം പറയും? ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ പക്കൽ നിന്ന് പ്രതീക്ഷിച്ചത് ഗവൺമെന്റ് സമാധാനം പറയണം എന്നൊരു പ്രസ്താവനയാണ്. പക്ഷെ അദ്ദേഹം വളരെ ലാഘവത്തോടെ പറഞ്ഞു, ഹോ, മരിച്ചതൊരു വയസ്സൻ, 90 വയസ്സായി, ചെറുപ്പക്കാരനല്ലല്ലോ. അങ്ങനെയാണോ പറയേണ്ടിയിരുന്നത്? നമുക്കറിയാം, കേരളത്തിലെ ബോംബ് നിർമ്മാണശാലയാണ് കണ്ണൂരെന്ന് പറയുന്നത്. അവിടെ ബോംബ് നിർമ്മാണം ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ചെയ്യാറുണ്ട്. എതിർ കക്ഷികളുടെ നേരെ ബോംബ് വലിച്ചെറിയാറുണ്ട്. ഒരു കുടിൽ വ്യവസായം പോലെ അത് കൊണ്ടുപോവുകയാണ്. ഈ വേലായുധന്റെ അയൽവാസിയായ സീന TV ചാനലിൽ വന്ന് പറയുകയുണ്ടായി, അവിടെ പോലീസ് വരുമ്പോഴേക്കും ഇടതുപക്ഷ പ്രവർത്തകർ ബോംബൊക്കെ എടുത്ത് മാറ്റുമെന്ന്. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ വലതുപക്ഷ വ്യത്യാസമില്ല, ഇതിങ്ങനെ തുടരുകയാണ്. പക്ഷെ അതെന്തൊക്കെയായിരുന്നാൽ പോലും ക്രമസമാധാന പരിപാലനമാണ് ഒരു ഗവൺമെന്റിന്റെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് സമാധാനം പറയേണ്ടത് ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെയാണ്. വൈകുന്നേരത്തെ സായാഹ്ന ചർച്ചയിൽ ശ്രീമതി ഷാനി പ്രഭാകരന്റെ ചോദ്യത്തിന് ഇടതുപക്ഷക്കാരൻ ഒരിക്കലും മറുപടി പറഞ്ഞില്ല, എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിച്ചത് എന്ന്. അതിനു പകരം ആ കോൺഗ്രസ്സുകാർ അങ്ങനെ ചെയ്തു, BJP ഇങ്ങനെ ചെയ്തു എന്നുള്ളതല്ലാതെ ഇത്തരം കൊലപാതകങ്ങൾ നിയന്ത്രിക്കുവാൻ ഗവൺമെന്റ് എന്ത് നടപടിയെടുത്തു എന്നതിന് ഒരു മറുപടിയുമില്ല. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അങ്ങനെയാണ്. അവരോട് ചോദിച്ചാൽ പറയും, മറ്റവരങ്ങനെ ചെയ്തില്ലേ, ഇവരിങ്ങനെ ചെയ്തില്ലേ, പിന്നെന്താ കുഴപ്പം? പക്ഷെ ഓർക്കുക, two wrongs does not make one right. രണ്ട് തെറ്റുകൾ കൂടി ചേർന്ന് ശരിയാവുകയില്ല. അവരങ്ങനെ ചെയ്തു, അവരിങ്ങനെ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു, അതൊരിക്കലും ഒരു ന്യായീകരണമല്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ക്രമസമാധാന പരിപാലനം ഗവൺമെന്റ് ചുമതലയാണ്. കഴിഞ്ഞ 8 വർഷമായി കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് അക്രമ സംഭവങ്ങൾ, ബോംബ് നിർമ്മാണം ഇതൊക്കെ നിയന്ത്രിക്കുവാൻ എന്ത് നടപടി സ്വീകരിച്ചു? പിണറായിയുടെ പോലീസ് ഉത്തരമില്ല, ഇരുട്ടിൽ തപ്പുകയാണ്, ഒരു ഉത്തരമില്ല. ആര് നിർമ്മിക്കുന്നു, ആർക്ക് വേണ്ടി നിർമ്മിക്കുന്നു? സത്യം പറഞ്ഞാൽ എല്ലാവരും നിർമ്മിക്കുന്നു, ആർക്കൊക്കെയോ വേണ്ടി നിർമ്മിക്കുന്നു, അവരെഥേഷ്ടം അത് വിനിയോഗിക്കുന്നു, അത്ര തന്നെ. എന്നാണിത് മാറ്റമുണ്ടാവുക? ഈശ്വരോ രക്ഷതു.